കോൺഗ്രസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മണ്ണേൽ റഷീദ് കുഞ്ഞ് മെമ്മോറിയൽ പുരസ്കാരവും പഠനോപകരണ വിതരണവും കരുനാഗപ്പള്ളിയിൽ നടന്നു. ഇടക്കുളങ്ങരയിൽ നടന്ന പരിപാടി സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ട ഭൂമിയിലൊക്കെ ജീവൻ കൊടുത്ത് നിന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നും ഇന്ത്യയുടെ മുഖം മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ഭരണകൂട ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെ, ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റിമറിക്കുമെന്ന ഭരണകൂടത്തെ കൊണ്ട്, അങ്ങനെ പറഞ്ഞ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ തൊട്ടുതൊഴിയിക്കുന്ന തരത്തിൽ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നമ്മുടെ പ്രസ്ഥാനം മാറിയിരിക്കുകയാണ്.
എം ബി ബി എസ് കരസ്ഥമാക്കിയ ഡോക്ടർ ഫാത്തിമ സുബൈറിനെയും ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ പ്രവേശനം കിട്ടിയ മുഹമ്മദ് റൈഹാനെയും ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും പുരസ്കാരവും പഠനോപകരണങ്ങളും സമ്മാനിച്ചു. കൊല്ലം D C C vice president Chittumoola Nasar അധ്യക്ഷനായിരുന്നു. അലി മണ്ണേൽ സ്വാഗതം പറഞ്ഞു. തൊടിയൂർ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് പ്രവർത്തകനുമായ മണ്ണേൽ റഷീദ് കുഞ്ഞിന്റെ മൂന്നാമത്തെ അനുസ്മരണ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് കെ എ ജവാദ്, അരുൺരാജ്, മുടിയിൽ മുഹമ്മദ് കുഞ്ഞ്, അൻവർ, സജീവ് വൈ പുത്തൻവീട്, സുരേഷ് ബാബു, അയ്യപ്പൻ, ഷാജി മാമ്പള്ളിൽ, അബ്ദുള്ള, സേതു, അമീൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.